ഡിസൈൻ എബിലിറ്റിയും ക്രിയേറ്റീവ് എബിലിറ്റിയും ഉള്ള സ്റ്റുഡൻസ് എന്നും വളരെ ആഗ്രഹത്തോടു നോക്കിക്കാണുന്ന ഒരു സ്ഥാപനമാണ് NIFT അഥവാ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജി. നിഫ്റ്റിന്റെ എൻട്രൻസ് എക്സാം നോട്ടിഫിക്കേഷൻ വന്ന കാര്യം അറിഞ്ഞിരിക്കുമല്ലോ അല്ലേ? നിഫ്റ്റിന്റെ എൻട്രൻസ് എക്സാമിനേഷന്റെ കൂടുതൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നേരെ ആ വിശേഷങ്ങളിലേക്ക്. ഇന്ത്യയിൽ മൊത്തം 20 സ്ഥാപനങ്ങളാണ് നിഫ്റ്റിനുള്ളത്. അതിലൊരു NIFT നമ്മുടെ കേരളത്തിലുണ്ട്. അത് കണ്ണൂരിലാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിലെ ബാച്ചിലർ ആൻഡ് മാസ്റ്റേഴ്സ് കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന്റെ സമയമാണിപ്പോൾ. ബാച്ചിലർ ഡിഗ്രി കോഴ്സുകളെ BDes and BF Tech apparel production എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. ഇതിൽ ബി ഡിസൈന് കീഴിൽ 7 കോഴ്സുകളും BF ടെക്കിന് കീഴിൽ ഒരു കോഴ്സുമാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ബാച്ചിലർ പ്രോഗ്രാമിൽ 8 കോഴ്സുകൾ സ്റ്റുഡൻസിന് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. ബി ഡിസൈന് കീഴിൽ 7 കോഴ്സുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Fashion communication, fashion design, knitwear design, textile design, accessory design, leather design, fashion interior ഇവയൊക്കെയാണ് അത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന പ്രിലിംസ് എക്സാമിനേഷനും മെയിൻ എക്സാമിനേഷനായ സിറ്റുവേഷൻ ടെസ്റ്റും പാസ്സായെങ്കിൽ മാത്രമേ ബിഡെസിന് അഡ്മിഷൻ ലഭിക്കൂ. പ്രിലിംസ് എക്സാമിനേഷന് കമ്പ്യൂട്ടർ ബേസ്ഡ് ജനറൽ എബിലിറ്റി ടെസ്റ്റായ ഗ്യാറ്റും പിന്നെ pen and paper based creative ability ടെസ്റ്റായ ക്യാറ്റും അങ്ങനെ രണ്ട് ഭാഗങ്ങൾ ഇതിൽ അപ്പിയർ ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ ജനറൽ എബിലിറ്റി ടെസ്റ്റിന് രണ്ട് സെക്ഷൻസ് ഉണ്ട്, section A and section B. NIFT prelims പരീക്ഷയിൽ BF ടെക്കുകാര് ഈ സെക്ഷൻ എയും സെക്ഷൻ ബിയും എഴുതണം. എന്നാൽ ക്രിയേറ്റീവ് എബിലിറ്റി ടെസ്റ്റ് എഴുതേണ്ടതില്ല അവർക്ക്. ബിഡെസുകാർക്ക് ജനറൽ എബിലിറ്റി ടെസ്റ്റിലെ സെക്ഷൻ എയും പിന്നെ ക്രിയേറ്റീവ് എബിലിറ്റി ടെസ്റ്റുമാണ് പാസ്സാകേണ്ടത്. NIFT ബാച്ചലർ പ്രോഗ്രാമുകളുടെ അപ്പർ ഏജ് ലിമിറ്റ് സൂചന അനുസരിച്ച് അഡ്മിഷൻ വർഷത്തിലെ ഓഗസ്റ്റ് 1-ന് 24 വയസ്സിൽ താഴെയായിരിക്കണം എന്നാണ്. അപ്പർ ഏജ് ലിമിറ്റ് റിലാക്സേഷൻ ലഭിക്കേണ്ട കാറ്റഗറിയിലുള്ളവർ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ആപ്ലിക്കേഷനോടൊപ്പം സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. 4 വർഷത്തെ ബാച്ചലർ പ്രോഗ്രാമുകൾക്ക് +2 ഏത് സ്ട്രീമുകാർക്കും അപേക്ഷിക്കാം. +2 കൂടാതെ 3 അല്ലെങ്കിൽ 4 ഇയേഴ്സ് അംഗീകൃത ഡിപ്ലോമ ചെയ്തവർക്കും +2-ന് തത്തുല്യ വിദ്യാഭ്യാസം, അതായത് NIS പോലുള്ള ബോർഡ് വഴി ചെയ്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ BF ടെക്കിന് അപേക്ഷ സമർപ്പിക്കുവാനുള്ള മിനിമം യോഗ്യതയായി +2 വിഷയങ്ങളിൽ മാത്സ് ഉൾപ്പെട്ടിട്ടുണ്ടാവണം എന്നതാണ്. അതിപ്പോ കൊമേഴ്സിന്റെയോ സയൻസിന്റെയോ കൂടെ എങ്ങനെയാണെങ്കിലും മാത്സ് സബ്ജക്ട് കൈകാര്യം ചെയ്തിരിക്കണം, അതാണ്. 2 വർഷത്തെ ബിരുദാനന്തര ബിരുദ കോഴ്സുകളായ MDes, MFM and MF Tech എന്നിവയ്ക്കും ഇപ്പോൾ അപേക്ഷിക്കാം. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഡിഗ്രിയോ NID, NIFT പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് 4 വർഷത്തെ ഡിപ്ലോമയാണ് MDesനും MFMനും അടിസ്ഥാന യോഗ്യതയെങ്കിൽ MF ടെക്കിന് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള 4 വർഷത്തെ BF ടെക്കോ അല്ലെങ്കിൽ ബി ടെക്കോ പാസ്സായിരിക്കണം. മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾക്ക് അപേക്ഷിക്കാൻ പ്രായപരിധിയില്ല. പ്രിലിംസ് പരീക്ഷയിൽ MDesന് ജനറൽ എബിലിറ്റി ടെസ്റ്റ് ആയ ഗ്യാറ്റും ക്രിയേറ്റീവ് എബിലിറ്റി ടെസ്റ്റ് ആയ ക്യാറ്റും അതിനൊപ്പം പേഴ്സണൽ ഇന്റർവ്യൂ കൂടി ഉണ്ടാകും. എന്നാൽ MF ടെക്കിന് MFMനും ജനറൽ എബിലിറ്റി ടെസ്റ്റ് ഗ്യാറ്റും പേഴ്സണൽ ഇന്റർവ്യൂവുമാണ് ഉണ്ടാവുക. എൻട്രൻസ് എക്സാമിനേഷന്റെ അപേക്ഷകൾ 2026 ജനുവരി 6-നകം തന്നെ NTAയുടെ വെബ്സൈറ്റ് വഴി സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. nta.nic.in/niftee. Open വിഭാഗത്തിൽ 2000 രൂപയാണ് അപേക്ഷാ ഫീസ്. SC, ST and PWD വിഭാഗത്തിലുള്ളവർക്ക് 500 രൂപ മതി. രണ്ട് ബാച്ചിലർ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് കോഴ്സുകൾ രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കുന്നവർക്ക് അപ്ലൈ ചെയ്യുമ്പോൾ 3000 രൂപയാണ് ഫീസ് വരുന്നതെങ്കിൽ SC ST വിഭാഗത്തിൽ അല്ലെങ്കിൽ PWD വിഭാഗത്തിലുള്ളവർക്ക് 750 രൂപ മതി. ഫെബ്രുവരി 8-ന് നടക്കുന്ന NIFTയുടെ പ്രിലിംസും അതിനെ തുടർന്നുള്ള സിറ്റുവേഷൻ ടെസ്റ്റും നാഷണൽ ലെവലിലുള്ള ഒരു എൻട്രൻസ് എക്സാം ആയതുകൊണ്ട് തന്നെ ഇതിന്റെ റിസൾട്ട് മറ്റ് ലീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസും തങ്ങളുടെ ഡിസൈൻ കോഴ്സുകളുടെ പ്രവേശനത്തിന് മാനദണ്ഡമായി ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിട്ടയായ പ്രിപ്പറേഷനും നല്ല ഒബ്സർവേഷനും ഉണ്ടെങ്കിൽ മാത്രമേ ഈ കടമ്പ കടക്കാനാവൂ. പരിചയസമ്പന്നരായ അധ്യാപകർ നയിക്കുന്ന AFD ഇന്ത്യയുടെ ഹൈബ്രിഡ് ആൻഡ് ക്രാഷ് കോഴ്സുകൾ നിങ്ങളെ ഇതിനേറെ സഹായിക്കും. സംശയ നിവാരണത്തിനും സഹായങ്ങൾക്കുമായി ഞങ്ങളെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ AFD ഇന്ത്യയുടെ വെബ്സൈറ്റായ www.afdindia.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഏവർക്കും വിജയാശംസകൾ നേർന്നുകൊള്ളുന്നു.